ശരണം വിളിച്ചും പൊന്നു പതിനെട്ടാം പടി ചവിട്ടിയും പമ്പയിൽ കുളിച്ച് ഇരുമുടിക്കെട്ടുമേന്തി ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരീശനെ തൊഴുതു വണങ്ങി. മൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരും കെട്ടുനിറച്ച ഇരുമുടിക്കെട്ടുമായി രാഷ്ട്രപതിക്കൊപ്പം എത്തിയിരുന്നു. കൊടിമരച്ചുവട്ടിലെത്തിയ രാഷ്ട്രപതിയെ തന്ത്രി കണ്ഠര് മഹേഷ് മോഹൻ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. തികച്ചും ആചാരപ്രകാരമാണ് രാഷ്ട്രപതി ശബരിമല ദർശനത്തിലെത്തിയത്. സന്നിധാനത്ത് അയ്യപ്പന്റെ തിരുനടയിൽ രാഷ്ട്രപതി ഇരുമുടിക്കെട്ട് സമർപ്പിച്ചു. ആരതി ഉഴിഞ്ഞ ശേഷം തീർത്ഥം സേവിച്ച് പ്രസാദം വാങ്ങി നെറ്റിയിൽ തൊട്ടു. നെയ്യഭിഷേകങ്ങളും വഴിപാടുകളും സമർപ്പിച്ചാണ് രാഷ്ട്രപതി മടങ്ങിയത്. തൊഴുതു മടങ്ങുന്നതിനിടെ ശ്രീകോവിലിന് പുറത്തുള്ള ദ്വാരപാലക ശില്പങ്ങൾ ചൂണ്ടിക്കാട്ടി മലയാളിയായ അംഗരക്ഷകൻ രാഷ്ട്രപതിയോട് എന്തോ പറഞ്ഞിരുന്നു. നേരത്തെ പമ്പ ഗണപതി ക്ഷേത്രത്തിൽ മേൽശാന്തിമാരായ വിഷ്ണു നമ്പൂതിരി, ശങ്കരൻ നമ്പൂതിരി എന്നിവരാണ് കെട്ടുനിറച്ച് നൽകിയത്. രാഷ്ട്രപതിയുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു ശബരിമലയിലെത്തി അയ്യനെ തൊഴുതു വണങ്ങുക എന്നത്. നിറഞ്ഞ മനസ്സോടെയാണ് രാഷ്ട്രപതി മടങ്ങിയത്.
മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.